Hi friends, welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ക്യാമറ സെറ്റിംഗ്സ് നിങ്ങൾ ഓഫ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഫോട്ടോ എടുത്ത് മറ്റു പല സൈറ്റുകളിലും ഇടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഈ ഒരു സെറ്റിംഗ്സ് ഓഫ് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുപോലുള്ള യൂസ്ഫുൾ ആയ വീഡിയോസിന് വേണ്ടി ഇപ്പൊ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷൻ ആയി എത്തിച്ചേരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഈ ഒരു സെറ്റിംഗ്സ് ഓഫ് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങളുടെ Google Chrome ഓപ്പൺ ചെയ്യുക. മുകളിൽ വലതുവശത്തായിട്ട് അവിടെ ഒരു ത്രീ ഡോട്ട് കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. കുറച്ച് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിംഗ്സ് കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു പേജാണ് വരിക. ഇവിടെ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ സൈറ്റ് സെറ്റിംഗ്സ് എന്ന് കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു പേജാണ് വരിക. ഇവിടെ നമ്മൾ ലൊക്കേഷൻ മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഓഫ് ചെയ്തതാണ്. അതിന് തൊട്ട് താഴത്തായിട്ട് ഇവിടെ ക്യാമറ കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു സെറ്റിങ്സ് ഓൺ ആയിരിക്കും. ആ ഒരു സെറ്റിങ്സ് ഇപ്പം തന്നെ ഓഫ് ചെയ്യുക. സെറ്റിങ്സ് ഓഫ് ചെയ്തിട്ട് ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മൈക്രോഫോൺ എന്ന് കാണാം. അത് ഓൺ ആണെങ്കിൽ അതുകൂടെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക.